ഇപ്പോൾ എലക്ഷൻ കാലമാണ്. സാമൂഹ്യ മാധ്യമ പേജുകളിലൊക്കെ എലക്ഷൻ്റെ വാർത്തകളുമാണ്. നിങ്ങളിൽ എത്ര പേർ ശ്രദ്ധിക്കുന്നുണ്ട് എന്നെനിക്കറിയില്ല. ഇപ്പോഴത്തെ എലക്ഷൻ കാലഘട്ടത്തിൽ നമ്മുടെ ഈ കേരളത്തിൽ പോലും എല്ലാ സ്ഥാനാർത്ഥികളുടെയും പേജുകൾ നോക്കിയാൽ അതിൽ കിടക്കുന്ന ക്യാമ്പയിനുകളുടെ PR വർക്കുകളുടെ 90% അമ്പലത്തിൽ പോയതും പള്ളിയിൽ പോയതും ചർച്ചിൽ പോയതും നോമ്പുതുറയിൽ പങ്കെടുത്തതും പൊങ്കാലയിൽ പങ്കെടുത്തതുമാണ്. അതിനപ്പുറത്ത് ജാതിയും മതവുമില്ലാത്ത ഗ്യാസും പെൻഷനുകളും സിവിൽ സപ്ലൈസും അതിൻ്റെ കഥകളും അതിൻ്റെ ചരിത്രങ്ങളും അതിൻ്റെ ഇടപെടലുകളും പാവങ്ങളെ സഹായിക്കുന്ന വാർത്തകളുമൊക്കെ ഇതിലൊക്കെയും മുങ്ങിപ്പോയി. നമ്മുടെ ജനാധിപത്യ പ്രക്രിയയും മറ്റുള്ളവയുമൊക്കെ എത്രമേൽ ജാതിവൽക്കരിക്കപ്പെടുന്നു എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഇത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ഇലക്ഷൻ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട സാമൂഹ്യ മാധ്യമ പേജുകളിലൂടെ കടന്നുപോയാൽ ഇന്ന് കാണുന്നത് മുഴുവൻ ഈ ഇലക്ഷൻ ക്യാമ്പയിൻ്റെ റീലുകളും വാർത്തകളുമൊക്കെയാണ്. ആ വാർത്തകളിൽ മുഴുവൻ കാണുന്നത് എല്ലാ പാർട്ടിയുടെയും സ്ഥാനാർത്ഥികൾ പ്രചരണവുമായി ബന്ധപ്പെട്ടു പോകുന്ന ക്ഷേത്രങ്ങൾ, പള്ളികൾ, ചർച്ചുകൾ, അവിടുത്തെ ചടങ്ങുകൾ, അവിടുത്തെ പൊങ്കാല, അവിടുത്തെ നോമ്പുതുറ, അവിടുത്തെ പ്രാർത്ഥന എന്നൊക്കെ അടങ്ങുന്ന സംഗതികളാണ് ഇത് മുഴുവൻ പുറത്തുവിടുന്നത്. ഇതോടൊപ്പം ഈസ്റ്ററിന് ക്രിസ്തുദേവൻ്റെ പാട്ടുപാടി ഒരാൾ കുറച്ചുകൂടി മുന്നോട്ട് വന്ന് മറ്റൊരംഗം കുറിച്ചു. ദൈവവിശ്വാസം വ്യക്തിപരമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. എൻ്റെ മതം, എൻ്റെ വിശ്വാസം, എനിക്ക് മറ്റു മതങ്ങളോടുള്ള സഹിഷ്ണുത, സമീപനം, സ്നേഹം, ഇഷ്ടം, ഇതൊന്നും പ്രകടിപ്പിക്കേണ്ട വസ്തുതകളല്ല. പിന്നെ എലക്ഷൻ എന്താണ് ഇത്രമേൽ ഇത് പ്രകടിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത്രമേൽ ജാതിവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു നമ്മുടെ തെരഞ്ഞെടുപ്പുകൾ, അത്രമേൽ വർഗീയവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു നമ്മുടെ തെരഞ്ഞെടുപ്പുകൾ. ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യ പ്രക്രിയയും ഭരണഘടനയും അതിൻ്റെ സംഗതിയുമൊക്കെ ഏറ്റവും ഉയർന്നു നിൽക്കേണ്ടതാണ്. അതിനുള്ളിലോ അതിന് താഴെയോ അത് നൽകുന്ന നിർവചനത്തിലോ ആണ് മതവും വിശ്വാസങ്ങളുമൊക്കെ നിൽക്കേണ്ടത്. മതം മതത്തിൻ്റെ വഴിയെ സഞ്ചരിക്കുമ്പോൾ ജനാധിപത്യവും രാഷ്ട്രീയവും പൊതുപ്രവർത്തനവുമൊക്കെ മറ്റൊരു വഴിയെ സഞ്ചരിപ്പിച്ചിരുന്നു ജവഹർലാൽ നെഹ്റു അടക്കമുള്ള ഒരു കാലത്തെ നേതാക്കളൊക്കെയും. അവരുടെ കാലത്തൊന്നും ഇത് തമ്മിൽ എങ്ങും കൂട്ടിമുട്ടിയില്ല. ദേവാലയങ്ങളും ദേവാലയത്തിൻ്റെ പ്രധാനികളും അതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നു. സമുദായ സംഘടനാ നേതാക്കൾ സമുദായത്തിൻ്റെ കാര്യം നോക്കുന്നു. രാഷ്ട്രീയം, ജനാധിപത്യം അതുപോലെയുള്ള സംഗതികൾ ആ പൊതുപ്രവർത്തനത്തിനിറങ്ങുന്ന ആളുകൾ അവരുടെ മെറിറ്റും കഴിവും കോമ്പിറ്റൻസും അനുസരിച്ച് നിർവഹിക്കുന്നു.
അവിടെ ഒന്നും ആരും ജാതി അന്വേഷിച്ചില്ല, മതം പറഞ്ഞില്ല. ഒരു കാലത്തെ നേതാക്കളെ ആരെയും ആരും എണ്ണിയിരുന്നത് അവൻ മുസ്ലിമെന്നോ അവൻ ഹിന്ദുവെന്നോ അവൻ ക്രിസ്ത്യാനിയെന്നോ, ഇനി അതിനകത്ത് ഉപവിഭാഗങ്ങളായി അവൻ നായരെന്നോ ഹീഴവനെന്നോ ദളിതനെന്നോ രീതിയിലായിരുന്നില്ല. എന്നാൽ ഇന്ന് ഈ പ്രാർത്ഥനകളുടെ രൂപങ്ങളൊക്കെയും കാപഡ്യങ്ങളുടെ രൂപത്തിലാക്കി അവിടെയൊക്കെ പോയി ഇത്തരം പ്രഹസനങ്ങളും പ്രകടനങ്ങളും നടത്തി യഥാർത്ഥത്തിൽ അവർ കബളിപ്പിക്കുന്നത് ഈ ഓരോ വോട്ടർമാരുമാകുന്ന വ്യക്തികളെയാണ്. അങ്ങനെ അത്രമേൽ ഇന്ത്യ അധപ്പതിച്ചിട്ട് ഒരു 15 വർഷമേ ആയിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതിനിപ്പോൾ സ്ഥാനാർത്ഥികളാവുന്നവരെ കുറ്റം പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല. രാജ്യം നയിക്കുന്ന ആൾ ഈ പറയുന്ന അതുപോലെയുള്ള ചടങ്ങുകളും മതപരമായ ചടങ്ങുകളിലുമൊക്കെ പങ്കെടുത്ത് അതിനോട് കൂറും ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ച് അതിൻ്റെ മാത്രം ആളാണ് താനെന്ന് പ്രഖ്യാപിച്ച് അതിൻ്റെ തിരഞ്ഞെടുപ്പ് വിജയ സാധ്യതകൾ തേടുമ്പോൾ നമ്മൾ സാധാരണ പണ്ട് പറയുമല്ലോ, അച്ഛൻ മുമ്പേ അമ്മ പിറകെ പിള്ളേരെല്ലാം വാലേ വാലേ എന്ന് പറയുന്നത് പോലെ അതിൻ്റെ വാലിൽ പിടിച്ച് മറ്റൊരു രൂപത്തിലേക്കും എത്തുകയാണ് നമ്മുടെ നാടും. ഇത് എവിടേക്കാണ് സഞ്ചരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഒടുവിൽ ഭരണഘടനയെയും ജനാധിപത്യ പ്രക്രിയയെയുമൊക്കെ മതവും മതനേതാക്കളും നിയന്ത്രിക്കപ്പെടുന്നിടത്തും നിർദ്ദേശിക്കപ്പെടുന്നിടത്തും ഒക്കെ എത്തപ്പെടും എന്ന് പറയുന്നൊരു ദുരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തപ്പെടുക. ഇതിനെ സംബന്ധിച്ച് ഈ പറയുന്ന ഓരോ വോട്ടർമാരുടെ മനസ്സിലും അവരവർക്കിഷ്ടപ്പെട്ട സ്ഥാനാർത്ഥികൾ വോട്ട് ചെയ്യുമ്പോഴും ഈ ബോധ്യവും ഈ ചിന്തയും ഉണ്ടാകേണ്ടത് വളരെ ആവശ്യമുള്ള കാര്യമാണ്. മതം സ്വീകരിക്കേണ്ടത് മതത്തിൻ്റെ വഴിയാണ്. ജനാധിപത്യവും ഭരണഘടനയും തിരഞ്ഞെടുപ്പും പൊതുപ്രവർത്തനവുമൊക്കെ മറ്റൊരു തലത്തിൽ മറ്റൊരു തരത്തിൽ വീക്ഷിക്കേണ്ടതാണ്. അതിനെ കൂട്ടിക്കുഴയ്ക്കുന്നത് അപകടകരവും.